ഹായ് ഓൾ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മലയാളത്തിലെ ചിഹ്നങ്ങളായ ആ, ഇ, ഈ എന്നീ ചിഹ്നങ്ങൾ വായിക്കുവാനും എഴുതുവാനും അവ വരുന്ന വാക്കുകളും പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അടുത്ത ചിഹ്നമായ ഉ, ഊ എന്നീ ചിഹ്നങ്ങളാണ്. അവ വരുന്ന വാക്കുകളും പഠിക്കാൻ പോവുകയാണ്. ഇത് ഏതാണ് അക്ഷരം? സ്വരാക്ഷരങ്ങളിലെ ഉ. ഊവിന്റെ ചിഹ്നം എങ്ങനെയാണ്? ഇങ്ങനെയാണല്ലേ ഇടുന്നത്. അത് വരുന്നൊരു വാക്കാണ് കുട. കാ കഴിഞ്ഞ് നോക്കിയേ, ഊവിന്റെ ചിഹ്നം ഡ. അപ്പൊ കുട. കാ കഴിഞ്ഞ് ഊവിന്റെ ചിഹ്നം വന്നപ്പോൾ കു എന്ന് വായിച്ചു, കുട. എങ്കിൽ അടുത്ത സ്വരാക്ഷരം നോക്കിയേ, ഊ. ഊവിന്റെ ചിഹ്നം എങ്ങനെയാണ് ഇടുന്നത്? ഇങ്ങനെയാണ് ഊവിന്റെ അടയാളം ഇടുന്നത്. അത് വരുന്നൊരു വാക്ക് നോക്കിയാലോ, കൂട്. കാ കഴിഞ്ഞ് ഊവിന്റെ ചിഹ്നം ഡ്, അപ്പൊ കൂട്. ഇങ്ങനെ വായിക്കാം. ഇങ്ങനെ നമുക്ക് ഊവിന്റെയും ഊവിന്റെയും ഏത് വാക്കും വായിക്കാവുന്നതാണ്. ഉ, ഊ. ഓക്കെ, എക്സാമ്പിൾസ് കുട, കൂട്. എങ്കിൽ അത് വരുന്ന കൂടുതൽ വാക്കുകൾ നമുക്ക് നോക്കിയാലോ. ഉ, ഊ ആ രണ്ട് ചിഹ്നമാണ്. ഉ ചിഹ്നം വരുന്ന വാക്കുകളാണ് മുഖം, കുയിൽ, ചുവപ്പ്, പുഴ, മുടി. ഇനി ഊ ചിഹ്നം വരുന്ന വാക്കുകൾ നമുക്ക് നോക്കാം. പൂമരം, പൂച്ച, മൂങ്ങ, ചൂട്, സൂര്യൻ. ഓക്കെ, മാ കഴിഞ്ഞ് ഊവിന്റെ ചിഹ്നം വന്നപ്പോൾ മൂന്ന് വായിച്ചു. പാ കഴിഞ്ഞ് ഊവിന്റെ ചിഹ്നം വന്നപ്പോൾ പൂന്ന് വായിച്ചു. മുഖം പൂമരം, കുയിൽ പൂച്ച, ചുവപ്പ് മൂങ്ങ, പുഴ ചൂട്, മുടി സൂര്യൻ. അങ്ങനെ വായിക്കണം. അടുത്ത കുറച്ച് എക്സാമ്പിൾസും കൂടെ നോക്കാം. മുയൽ, മുന്തിരി, തുളസി, കുറുക്കൻ, പുലി, കുടം, വെളുപ്പ്, ധനുസ്. നിങ്ങൾക്കെല്ലാം വായിക്കാൻ കഴിയുന്നുണ്ടല്ലോ. എങ്കിൽ ഊ ചിഹ്നം വരുന്ന കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. നോക്കിയേ, പൂവ്, തൂൺ, ഭൂമി, തൂവൽ, മൂക്ക്, കൂൺ, ദൂരം. എല്ലാം വായിക്കാൻ കഴിയുന്നുണ്ടോ? ഓക്കെ, എങ്കിൽ അടുത്ത ക്ലാസ്സിൽ കാണാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.